രുടെ ദ്രോഹം സഹിക്കാനാവാത്തതുകൊണ്ട് എനിക്ക് ആ പള്ളി വിട്ടിട്ടുള്ള ഒരു കളിയില്ലായിരുന്നു മക്കളെ. ഹിന്ദുക്കൾക്ക് തട്ടമിടാതെ പോവാമെങ്കിൽ ഒരു അമ്പലത്തിൽ ഒരു തട്ടമിട്ട് പോയതാണോ ഇത്ര വലിയ തെറ്റ്?
തീർച്ചയായിട്ടും അതൊരു തെറ്റായിട്ടൊന്നും ആരും പറയുന്നില്ല. നിങ്ങൾ തട്ടമിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതിൽ തെറ്റുണ്ടെന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്? പറഞ്ഞിട്ടുള്ളത് ഇന്ത്യ ഗവൺമെന്റ് ആണല്ലേ. അതായത് നിയമപരമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കൃത്യമായി ബോർഡ് വെച്ചിട്ടുണ്ട് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്നുള്ളൊരു കാര്യം. ഇപ്പോ ഒരു പള്ളിയിലേക്ക് ഒരു പുരുഷൻ അല്ലെങ്കിൽ ഒരു സ്ത്രീ, അത് ഹൈന്ദവ മതത്തിലുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് ചെല്ലുമ്പോൾ സ്ത്രീയാണെങ്കിൽ കുറി മായ്ച്ച് തട്ടമിടുന്നില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ ഏത് പള്ളിയിലാണ് സ്ത്രീകൾക്ക് അത്ര പ്രവേശനമുള്ളതെന്ന് എനിക്കറിയില്ല. അതവിടെ നിൽക്കട്ടെ, അതെന്തോ ആവട്ടെ. ഇനിയിപ്പോ ഒരു ഉദ്ദേശം വേറെ നേർച്ചാ പള്ളികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, അവിടേക്ക് വരാം. ഓക്കെ, പക്ഷെ അവിടെ കൃത്യമായിട്ട് ഹൈന്ദവ മതത്തിലുള്ള ആളുകൾക്ക് വന്നിരിക്കാനും ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ആ മതത്തിന്റെ വിശാല മനസ്കതയുള്ള ആളുകൾ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഹൈന്ദവ മതവിശ്വാസ പ്രകാരം ചില ഇടങ്ങളിൽ